ജീവിതത്തിൻ്റെ പലവിധമായ പ്രശ്നങ്ങളിൽപ്പെട്ട്, പ്രതിസന്ധികളിൽപ്പെട്ട് മനസ്സ് പതറിയ, മനസ്സ് ഭാരപ്പെട്ട, പ്രയാസപ്പെട്ട ഒരു വ്യക്തിയാണോ നിങ്ങൾ? ഏലിയാവിനെ പോലെ ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ മനസ്സിലെങ്കിലും പറഞ്ഞ ഒരു മനുഷ്യനാണോ നിങ്ങൾ? ദൂതൻ വന്ന് ഏലിയാവിനെ തട്ടിയിട്ട് എഴുന്നേൽക്കുക, നിനക്ക് വളരെ യാത്ര ചെയ്യുവാനുണ്ട്, നിങ്ങൾക്ക് ഒത്തിരി ദൂരം ഇനിയും യാത്ര ചെയ്യാനുണ്ട്, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വളരെ വലിയ പദ്ധതിയാണ് ഉള്ളത്. ഒരിക്കൽ കൂടി Unlock Your Lock എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. 112-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ എന്ന് പറയുന്നത് 10 കോടി രൂപ ലോട്ടറി അടിക്കുന്ന മനുഷ്യനോ 10 കോടി രൂപ ബാങ്ക് ബാലൻസ് ഉള്ള മനുഷ്യനോ ഒന്നുമല്ല. ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ സ്നേഹിച്ച് അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന, കൽപ്പനകളെ പ്രമാണിക്കുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യനാണ് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും ഭാഗ്യവാനായ മനുഷ്യനെന്ന് പറയുന്നത്. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്ന, യഹോവയെ ഭയപ്പെടുന്ന, അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെ ദൈവം പറയുന്നു, ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായ മനുഷ്യൻ നിങ്ങളാണ്. അങ്ങനെയുള്ള മനുഷ്യനെക്കുറിച്ച് 112-ാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും. സമ്പത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ കരങ്ങളെ ഒന്ന് ഉയർത്തിയാട്ടെ. സമ്പത്ത് എന്ന് കേൾക്കുമ്പോൾ ചിലരുടെ നെറ്റി ചുളിയുവാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്ക് ആഹാരം വാങ്ങണമെങ്കിൽ, നമുക്ക് വസ്ത്രം മേടിക്കണമെങ്കിൽ, ഒരു വീട് പണിയണമെങ്കിൽ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്, ഇതിനെല്ലാത്തിനും നമുക്ക് സമ്പത്ത് ആവശ്യമില്ലേ? ഏതെങ്കിലും മനുഷ്യൻ്റെ മുന്നിൽ ചെന്ന് നമ്മൾ കൈ നീട്ടുന്നതിലും എത്രയോ ശ്രേഷ്ഠമുള്ളതാണ് സർവശക്തനായ ദൈവത്തിൽ നിന്ന് നമ്മൾ പ്രാപിക്കുന്ന അനുഗ്രഹം എന്ന് പറയുന്നത്. നീ യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ദൈവം നിനക്ക് തരുന്ന ഒരു പ്രോമിസ് എന്ന് പറയുന്നത് ഐശ്വര്യവും സമ്പത്തും നിന്റെ വീട്ടിലുണ്ടാകും. അത് നിന്റെ ഭവനത്തിലേക്ക് വന്ന് കയറാൻ പോവുകയാണ്. ദൈവം അത് തുറന്നു തരുവാൻ ആഗ്രഹിക്കുകയാണ്. വളരെ നാളുകളായിട്ട് ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തിൻ്റെ വഴിയെ നടക്കുന്ന ഒരു മനുഷ്യനാണ് നിങ്ങൾ എന്നതുകൊണ്ട് തന്നെ നിന്റെ ഭവനത്തിലേക്ക് അവൻ്റെ സകല അനുഗ്രഹങ്ങളും ഇന്ന് പകലിൽ തുറന്നു വയ്ക്കുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുകയാണ്. നീ അത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന ഈ സമയത്ത് നീ അനുഗ്രഹം പ്രാപിക്കും. അവൻ ദരിദ്രനായി തീർന്നത് നിന്നെ സമ്പന്നനാക്കുവാനാണ്. ജീവിതത്തിലെന്നും ദാരിദ്ര്യത്തിൽ കിടക്കണമെന്ന് ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. ദൈവശബ്ദം കേട്ടിട്ട് അബ്രഹാം തൻ്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഇറങ്ങിയെങ്കിൽ തൊട്ട് അടുത്ത അധ്യായത്തിൽ 13-ാം അധ്യായത്തിൽ അബ്രഹാമിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നു. കന്നുകാലി, വെള്ളി, പൊന്ന് സകലതിലും അബ്രഹാം ബഹുസമ്പന്നനായി തീർന്നു. യെസ്, നിങ്ങൾ ദൈവശബ്ദം കേട്ട് ദൈവത്തിന് വേണ്ടി ഇറങ്ങിയ ഒരു വ്യക്തിയല്ലേ? ദൈവത്തിൻ്റെ വചനം മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയല്ലേ? അനുഗ്രഹം നിന്റെ ഭവനത്തിലേക്ക് തുറന്നു തരുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുകയാണ്. അതേ 112-ാം സങ്കീർത്തനത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവൻ്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. ആരാണ് വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നത്? യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ. നിങ്ങൾ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ കൊടുക്കണമെങ്കിൽ നിന്റെ കരത്തിൽ ദൈവം തരണം. സുവിശേഷ വേലയ്ക്ക് വാരി വിതറി കൊടുക്കുവാനായിട്ട് ദരിദ്രന്മാർക്ക്, നമ്മുടെ ഭവനത്തോട് ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ള, നമുക്ക് പരിചയമുള്ള, സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുന്ന ചില വ്യക്തികളെ സപ്പോർട്ട് ചെയ്യുന്ന നിലവാരത്തിൽ ദൈവം നിന്റെ സ്ഥിതി മാറ്റാൻ പോവുകയാണ്. നീ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്ന ഒരു നിലവാരത്തിലേക്ക് ദൈവം നിന്നെ കൈപിടിച്ച് നടത്താൻ പോവുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു? ഒരു മനുഷ്യനാൽ സംഭവിച്ചതല്ല, ദൈവത്തിൻ്റെ കൃപയാൽ നിന്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കാൻ പോവുകയാണ്. മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിന്റെ കൊമ്പ് അത് ഉയർന്നിരിക്കും. ജോബിനെ കുറിച്ച് ജോബിൻ്റെ പുസ്തകത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. ജോബ് തൻ്റെ പ്രതാപകാലത്ത് പട്ടണവാതിക്കൽ തൻ്റെ ഇരിപ്പിടം കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത് യൗവനക്കാർ ഒളിച്ചിരിക്കും, വൃദ്ധന്മാർ എഴുന്നേറ്റ് നിൽക്കും, പ്രഭുക്കന്മാർ സംസാരം നിർത്തി വായ പൊത്തി നിൽക്കും. ഈ ഒരു നിലവാരത്തിലേക്ക് സമൂഹത്തിൽ നിന്ന്, ചാർച്ചക്കാരിൽ നിന്ന്, നിന്റെ സ്നേഹിതന്മാരിൽ നിന്ന് നീ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായ ഒരു ബഹുമാനം കിട്ടുന്ന നിലവാരത്തിലേക്ക് ദൈവം നിന്നെ മാറ്റാൻ പോവുകയാണ്. നിന്റെ കൊമ്പ് ദൈവം ഉയർത്താൻ പോവുകയാണ്. സ്നേഹിതന്മാരെക്കാളും മാന്യതയുള്ള നിലവാരത്തിലേക്ക് ആനന്ദ തൈലം കൊണ്ട് ദൈവം നിന്നെ നിറക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ 112-ാം സങ്കീർത്തനം 2-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിന്റെ സന്തതി അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിന്റെ തലമുറയെ ദൈവം അനുഗ്രഹിക്കാൻ പോവുകയാണ്.
കഴിഞ്ഞ നാളുകളിൽ നീ വേദനിച്ചെങ്കിൽ, ദൈവസന്നിധിയിൽ കരഞ്ഞെങ്കിൽ, നിന്റെ ഹൃദയം തകർന്ന് തരിപ്പണമായ അവസ്ഥയിൽ നീ ഇരുന്നുവെങ്കിൽ, നിന്റെ കുടുംബത്തിനകത്ത് തന്നെ ഒരു വ്യത്യസ്ത നിലവാരത്തിലേക്ക് ദൈവം നിങ്ങളെ മാറ്റാൻ പോവുകയാണ്. അത് നിങ്ങളിൽ നിന്ന് ആരംഭിച്ച് നിങ്ങളുടെ തലമുറയിലേക്ക് വ്യാപരിക്കുന്ന നിലവാരത്തിൽ ദൈവം നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പോവുകയാണ്. 112-ാം സങ്കീർത്തനം 10-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും, അവൻ പല്ല് കടിച്ച് ഉരുകിപ്പോകും. നിന്റെ ഉയർച്ച കണ്ട്, നിന്റെ ജീവിതത്തിൽ ദൈവം വരുത്തി വെച്ചിരിക്കുന്ന അനുഗ്രഹം കണ്ട്, നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ആ മാറ്റം കണ്ടിട്ട് മറ്റുള്ളവർ വ്യസനിക്കുന്ന നിലവാരത്തിൽ, അസൂയപ്പെടുന്ന നിലവാരത്തിൽ നിന്റെ ജീവിതത്തിനകത്ത് ഒരു മാറ്റം ദൈവം തരാൻ പോവുകയാണ്. അത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും, നിന്റെ ആരോഗ്യമണ്ഡലത്തിൽ സംഭവിക്കും, നിന്റെ സാമ്പത്തിക മേഖലയിൽ സംഭവിക്കും, നിന്റെ തലമുറയുടെ മേൽ അത് വെളിപ്പെട്ട് വന്നിരിക്കും. ഇത് എൻ്റെ ദൈവത്താൽ സംഭവിച്ചു. എൻ്റെ പ്രാർത്ഥനാമുറിയിൽ വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് പറഞ്ഞു, തൻ്റെ ഭക്തന്മാരുടെ സ്ഥിതിയെ ദൈവം മാറ്റം വരുത്താൻ പോവുകയാണ്. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, കാരണം അവൻ്റെ സ്ഥിതിക്ക് യഹോവയായ ദൈവം മാറ്റം വരുത്താൻ പോവുകയാണ്. ഇത് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ കാലഘട്ടത്തിൽ തന്നെ, ഈ ദിവസങ്ങളിൽ തന്നെ സംഭവിക്കുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് വളരെ വ്യക്തമായിട്ട് ആലോചന പറയുന്നു. നീ കരഞ്ഞത് മതി, നീ തകർന്ന് തരിപ്പണമായിരുന്നത് മതി, നീ വേദനിച്ചത് മതി. ഏലിയാവിനെ പോലെ എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് നീ പറഞ്ഞുവെങ്കിൽ, ഏലിയാവ് പിന്നത്തേതിൽ മരണം പോലും കാണാതെ ഉടലോടെ സ്വർഗത്തിൽ പോയ അനുഭവത്തിൽ എത്തിച്ചേർന്നുവെങ്കിൽ, നീ പ്രതീക്ഷിക്കുന്നതിലും നീ ചിന്തിക്കുന്നതിലും വ്യത്യസ്തമായ അത്യത്ഭുതകരമായ അനുഭവത്തിലേക്ക് എൻ്റെ ദൈവം നിങ്ങളെ മാറ്റാൻ പോവുകയാണ്. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സ്വർഗീയ പിതാവേ, ഈ ജനത്തിനു വേണ്ടി അങ്ങയുടെ സന്നിധിയിൽ ഞാൻ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കഴിഞ്ഞ നാളുകളിൽ തകർന്ന മനസ്സുമായി തരിപ്പണമായ ഒരു ഹൃദയവുമായിട്ട് അവർ ഇരുന്നെങ്കിൽ അവിടുന്ന് അവരുടെ സ്ഥിതിയെ മാറ്റുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ ജനം അങ്ങയെ ഭയപ്പെട്ട് അങ്ങയുടെ കൽപ്പനകളെ ഇഷ്ടപ്പെടുന്ന ഈ ജനത്തെ കർത്താവെ, അവരുടെ സ്ഥിതിക്ക് സമൂലമായ ഒരു വ്യത്യാസം അവിടുന്ന് വരുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. സാമ്പത്തികമായി അനുഗ്രഹിച്ചാട്ടെ, ആരോഗ്യപരമായി അനുഗ്രഹിച്ചാട്ടെ, തലമുറയുടെ മേൽ ഒരു അനുഗ്രഹം പകർന്നാട്ടെ കർത്താവെ. ശത്രുക്കൾ കണ്ട് വ്യസനിക്കുമാറ് അവരുടെ സ്ഥിതിക്ക് അത്ഭുതകരമായ ഒരു മാറ്റം അവിടുന്ന് കൊണ്ടുവരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയും സാന്നിധ്യവും കൂടെയിരിക്കണം. മുഴുമഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. മറന്നുപോകരുത്, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ ഇഷ്ടപ്പെട്ട് അവൻ്റെ വഴിയെ തന്നെ നടക്കുക, യഹോവയെ തന്നെ മുറുകെ പിടിക്കുക, അവൻ നിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തും. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.